ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ സോഷ്യൽ മീഡിയ വല്ലാത്ത തലവേദനയാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ യുക്തിവാദികൾക്ക് യഥേഷ്ട മറുപടി ഇതിനോടകം വിശ്വാസി സുഹൃത്തുക്കൾ നൽകിക്കഴിഞ്ഞു. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതവരുടെ ഏറ്റവും വലിയ പ്രയത്നം തന്നെയാണ്. ഏതോ കാലഘട്ടത്തില് പഠിക്കുകയും മറക്കുകയും ചെയ്ത ഗ്രന്ഥങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് അതൊന്ന് പഠിച്ച് അതിന് മറുപടി പറഞ്ഞ് ഏതാണ്ട് മടുത്തിരിക്കുന്നു. കാരണം ഈ ചോദിക്കുന്ന ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടികളില്ല എന്ന് ചോദിക്കുന്നവർക്കും അറിയാം, മറുപടി എന്ന് പറഞ്ഞ് വട്ടം കറങ്ങുന്ന വിശ്വാസികൾക്കും വളരെ നന്നായി അറിയാം ഇത് ആ ചോദ്യത്തിനുള്ള മറുപടിയല്ല. പക്ഷെ എന്നാലും നമ്മൾ ചോദ്യത്തിനു മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞു വയ്ക്കണമല്ലോ, അത് നമ്മുടെയും കൂടി ഒരു ദൗത്യമല്ലേ, അതാണ്. അപ്പോ ഇപ്പോ ഏതാണ്ട് അവര് മടുത്തിരിക്കുന്നു. ചോദ്യങ്ങൾ അധികരിച്ചു വരുന്നു മറുപടി പറയും തോറും. ഇന്ന് ഒരു ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ നാളെ മൂന്ന് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. വിശ്വാസികൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന് ഒരു കാര്യം പറഞ്ഞിട്ട് പോയാ മതി, പ്രവാചകർ ഒരു കാര്യം ചെയ്തിട്ടും പഠിപ്പിച്ചിട്ടും പോയാ മതി. ഇതിവിടെ കിടന്ന് വ്യാഖ്യാനിച്ച് വട്ടം കറങ്ങുന്നത് വിശ്വാസികളല്ലേ, പണ്ഡിതന്മാരല്ലേ, പിന്നെ അവരെന്ത് ചെയ്യണം? അതുകൊണ്ട് തൽക്കാലം അവരേതാണ്ട് കട്ടയും പടവും അടക്കി വെച്ചു. എന്നിട്ട് താത്താമാരെ കളത്തിലിറക്കി. അതായത് കൃഷിയിടം താത്താമാരെ, ഈ കുലത്താത്താമാരുടെ മുഖം കാണുന്നത് ഹറാമാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഹറാമാണ്, ഈ മുസ്ലിം സ്ത്രീകളുടെ പ്രൊഫൈൽ പിക്ചർ പോലും ഹറാമാണ് എന്ന് പറഞ്ഞ മുസ്ലിം സമുദായത്തിന്റെ നെറുകയിലാണ് ഈ മുസ്ലിം സ്ത്രീ സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകളോളം സംസാരിക്കുന്ന ചിത്രം വരുന്നത് എന്ന് മറക്കരുത്. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ താത്താമാരെ ആശ്രയിച്ചേ കാക്കാമാർക്ക് നിവൃത്തിയുള്ളൂ എന്നൊരു സാഹചര്യം സംജാതമായിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. യുക്തിവാദികൾക്ക് അങ്ങനെയെങ്കിലും നല്ലൊരു മറുപടി കിട്ടട്ടെ. ഏ അതുകൊണ്ട് യുക്തിവാദികളെ തളയ്ക്കാനും പ്രവാചകന്റെ മഹത്വം എന്താണെന്നും ഇസ്ലാം എന്താണെന്നും ഈ നോമ്പിനെ നമ്മൾ എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കാൻ പാടില്ല തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഒരു കൃഷിയിടം താത്ത വന്നിട്ടുണ്ട് നമ്മളെ ഉപദേശിക്കാൻ. നമുക്കത് കേൾക്കണം. കാരണം പെണ്ണിന്റെ മുഖചിത്രം പ്രൊഫൈൽ പിക്ചർ വെക്കുന്നത് പോലും ഹറാമാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാർ അവരുടെ ചാനലുകളിലൂടെ തന്നെ മണിക്കൂറുകളോളം ഒരു പെണ്ണിന്റെ മുഖവും ആകാരവടിവും കാണിക്കുന്ന രൂപത്തിലുള്ള പ്രസംഗങ്ങൾ അപ്ലോഡ് ചെയ്ത് തരുന്നില്ലേ?
ഇതിന്റെ പേരാണോ മാറ്റം? ആ ആയിരിക്കും. ഇനിയും മാറാനുണ്ട്, മാറട്ടെ. മാറ്റം നമുക്ക് എപ്പോഴും സന്തോഷകരമായ സാഹചര്യം തന്നെയാണ്.
വിശുദ്ധ റമളാൻ ഓരോ ദിവസം കഴിയുന്തോറും നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് നോമ്പ് പൂർത്തിയാക്കി ഇന്ന് ആറാമത്തെ നോമ്പിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മൾ അഞ്ച് പ്രാർത്ഥനകൾ ഇതുവരെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് പഠിക്കുന്ന പ്രാർത്ഥന എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയുമായിട്ടാ വന്നേക്കുന്നത്.
ഐഹികവും അതുപോലെ തന്നെ പാരത്രികവുമായ എല്ലാവിധ നന്മകളും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചൊല്ലിയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ കഅബ തവാഫ് ചെയ്യുന്ന സമയത്തും ഹജ്ജിന്റെ വേളയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവരും ജീവിതത്തിൽ എന്നും ശീലമാക്കുക. അപ്പോൾ നമുക്കേതാ പ്രാർത്ഥന നോക്കാം. സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തിലാണ് ഈ പ്രാർത്ഥന പ്രസ്താവിച്ചിട്ടുള്ളത്. നമുക്ക് പ്രാർത്ഥന ഏതെന്ന് നോക്കാം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. നമുക്കൊന്നുകൂടി പറഞ്ഞു നോക്കാം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.
റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.
റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ആതിന ഞങ്ങൾക്ക് നീ നൽകണമേ, ഫിദ്ദുന്യ ഇഹത്തിൽ, ഹസനത്തൻ നന്മ അല്ലെങ്കിൽ നല്ലത് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ, വഫിൽ ആഖിറത്തി അതുപോലെ തന്നെ പരലോകത്തിലും അല്ലെങ്കിൽ പരത്തിലും, ഹസനത്തൻ നന്മ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ലത്, വക്കിന ഞങ്ങളെ കാക്കുകയും അല്ലെങ്കിൽ ഞങ്ങളെ കാത്തു തരണമേ, അദാബന്നാർ നരകശിക്ഷയിൽ നിന്നും.
നൽകണേ.
ഈ ഒരു പ്രാർത്ഥനയിൽ പറയുന്നത് ഇഹത്തിലും പരത്തിലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള നന്മക്ക് വേണ്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നരകശിക്ഷയിൽ നിന്ന് നമ്മളെ കാക്കാനും നമ്മളെ രക്ഷിക്കാനും റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മൾ ദിവസേന ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഐഹികമായ ആവശ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പാരത്രികമായ ആവശ്യങ്ങളുണ്ട്. ഐഹികമായ ആവശ്യങ്ങളാണ് സമാധാന ജീവിതം, നല്ല കുടുംബം, ആരോഗ്യം, സമ്പത്ത്, നല്ല അറിവ്, അതുപോലെ തന്നെ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യം. ഇതൊക്കെ നമ്മുടെ ഐഹികമായ ആവശ്യങ്ങളാണ്. ഇത് നമ്മൾ റബ്ബിനോട് ചോദിച്ചാൽ മാത്രം തന്നെയാണ് റബ്ബ് നമുക്ക് തരിക. റബ്ബ് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. അപ്പോൾ നമ്മളെ ഐഹികമായ ആവശ്യങ്ങൾ നമ്മൾ റബ്ബിനോട് തന്നെ ചോദിക്കണം. പക്ഷേ ഐഹികമായ ആവശ്യത്തിൽ മാത്രം ഒതുങ്ങരുത് നമ്മുടെ പ്രാർത്ഥനകൾ. നമുക്ക് ഏറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നമുക്ക് പാരത്രികമായ ആവശ്യങ്ങളാണ്. നമ്മുടെ പാരത്രികമായ ആവശ്യങ്ങൾ എന്നൊക്കെ വെച്ചാൽ അള്ളാഹുവിൻ്റെ പ്രീതി, പാപമോചനം, പിന്നെ നമ്മളൊരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായ സ്വർഗ്ഗം. ഇതിനൊക്കെ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കുക തന്നെ വേണം. റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമാണ് റബ്ബ് നമുക്കത് നൽകുക. പ്രവാചകന്മാർ പോലും റബ്ബിനോട് സ്വർഗ്ഗത്തിനും റബ്ബിൻ്റെ അടുക്കലുള്ള പാരത്രിക ആവശ്യങ്ങൾക്ക് റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ മനുഷ്യരായ നമ്മൾ ഐഹിക ആവശ്യങ്ങൾ മാത്രം റബ്ബിനോട് ചോദിക്കാതെ പാരത്രികമായ ആവശ്യങ്ങളും റബ്ബിനോട് ചോദിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ശീലമാക്കുക. ഐഹികമായ ജീവിതം പാരത്രികമായ ജീവിതത്തിലും റബ്ബ് നമുക്ക് നന്മ നൽകട്ടെ. അപ്പോൾ ഈ ഒരു നന്മക്കായിട്ട് നമ്മൾ ദിനേന റബ്ബിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നരകശിക്ഷയിൽ നിന്നും അകറ്റി സ്വർഗ്ഗത്തിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശീലമാക്കാം. നമുക്ക് ആ പ്രാർത്ഥന ഒന്നുകൂടി ചൊല്ലി നോക്കാം. റബ്ബന ആതിന ഫിദ്ദുന്യ.
അപ്പൊ താത്താടെ സ്വർഗമൊന്ന് ഉറപ്പിക്കുന്നത് നല്ലതല്ലേ? അതായത് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുകയും അവന്റെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തു എന്നാണ് നമ്മൾ പഠിക്കുന്നത്.
അവന്റെ അവളുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാലു മാസവും പത്ത് ദിവസവും പ്രായമാകുമ്പോൾ അവൻ എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം, എത്ര പ്രവർത്തിക്കണം, എന്തിനു വേണ്ടി പ്രവർത്തിക്കണം, ഇതെല്ലാം രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞ സംഗതികളാണ്. ചുരുക്കത്തില് ഈ ലോകത്ത് നമുക്കെന്ത് നന്മകളാണോ അള്ളാഹു മുമ്പേ നിശ്ചയിച്ചിരുന്നത് അത് നമുക്ക് ലഭിക്കും. എന്ത് തിന്മകളാണോ നിശ്ചയിച്ചിരിക്കുന്നത് അതും നമുക്ക് ലഭിക്കും. അത് ഖുർആൻ പറഞ്ഞതാണേ, ഞാൻ പറഞ്ഞതല്ലേ. പ്രവാചകൻ പഠിപ്പിച്ച ധാരാളം ഹദീസുകളിലും ഇതുണ്ടേ, ഞാനായിട്ട് പറഞ്ഞതോ വ്യാഖ്യാനിച്ചതോ അല്ല. അപ്പോൾ ഒരാളെ അന്ധനായി അള്ളാഹു സൃഷ്ടിക്കുന്നു, അതല്ലെങ്കിൽ ഒരാളെ സൃഷ്ടിച്ച ശേഷം അയാൾ രോഗിയാകുന്നു, അതുമല്ലെങ്കിൽ ഒരാൾ ആക്സിഡന്റിൽ പെട്ടുപോകുന്നു, അതുമല്ലെങ്കിൽ ഒരാൾ ജീവിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ എല്ലാവരും നഷ്ടപ്പെടുന്നു, വീട് കത്തിപ്പോകുന്നു, അതല്ലെങ്കിൽ കടബാധ്യത കാരണം ആത്മഹത്യ ചെയ്യുന്നു. അയാൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നാൽ അള്ളാഹുവിന്റെ വിധി ചേഞ്ച് ആകുമോ എന്നതാണ് ചോദ്യം. ഇപ്പോൾ ഈ ലോകത്ത് അള്ളാഹു ഒരാള് എങ്ങനെ ജീവിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അത് നമ്മൾ പ്രാർത്ഥിച്ചോ ചികിത്സിച്ചോ അതല്ലെങ്കിൽ നമ്മൾ പ്രയത്നിച്ചോ സംഘടിതമായോ ഒറ്റയ്ക്കോ നമ്മുടെ പ്രയത്നം കൊണ്ടോ അതിനൊരു ചേഞ്ച് ഉണ്ടായാൽ അത് നമ്മുടെ അക്കൗണ്ടിൽ വരുമോ, അള്ളാഹുവിന്റെ അക്കൗണ്ടിൽ വരുമോ, അതോ അള്ളാഹുവിന്റെ വിധി മാറ്റിയതായി വരുമോ? ഞാൻ ഇത് നിങ്ങൾക്ക് സിമ്പിളായി മനസ്സിലായി. അതായത് താത്ത പറഞ്ഞത്, ഈ ലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മയെ നൽകുകയും സ്വർഗത്തിൽ, അതായത് പരലോക ശിക്ഷയിൽ നിന്നും നീ ഞങ്ങൾക്ക് മോചനം നൽകുകയും ചെയ്ത് നരക ശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. ഇത് മുഹമ്മദ് നബിക്ക് പോലും ഈ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു തന്നെ പറയുന്നത് ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി, നബിക്ക് വേണ്ടി അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലിമ, പ്രവാചകനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും പ്രവാചകനോട് നിങ്ങൾ കരുണ ചെയ്യുകയും ചെയ്യുവീൻ. ആരോട്? വിശ്വാസ വിശ്വസിച്ചവരോട് പറയാം. അള്ളാഹുവും മലക്കുകളും ഒക്കെ ചെയ്തിട്ടും എങ്ങും എത്താത്തത് കൊണ്ട് പാപികളായ നിങ്ങൾ, പ്രവാചകൻ പോലും ആ ഫിനിഷിംഗ് പോയിന്റിൽ, അതായത് വിജയിയുടെ മേഖലയിൽ എത്തിയിട്ടില്ല. പ്രവാചകന് പോലും ലഭിക്കാത്ത റിസർവേഷൻ ടിക്കറ്റ് നമുക്ക് ലഭിക്കുമോ? പോട്ടെ, ഞാൻ ചെറിയൊരു പിക്ചർ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാകും ഈ പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ. അപ്പം അദ്ദേഹം താത്ത പറഞ്ഞതിൽ വേറൊരു പോയിന്റും കൂടിയുണ്ട്. അള്ളാഹുവിനോട് ചോദിച്ചാൽ മതി, അള്ളാഹു നൽകും. ഇക്കാലം വരെ അള്ളാഹുവിനോട് ചോദിച്ചത് എന്തെങ്കിലും അള്ളാഹു ആർക്കെങ്കിലും നൽകിയതായിട്ട് പല ചരിത്രമുണ്ടോ? അവനവന് പ്രയത്നത്തെ അവനവന്റെ പ്രയത്ന ഫലമല്ലാതെ ഒന്നും അവനവന് ലഭിച്ചിട്ടില്ല. അതല്ലെങ്കിൽ ആരാന്റെ പ്രയത്ന ഫലം, അതല്ലാതെ അള്ളാഹു ആകാശത്ത് നിന്ന് കിഴികെട്ടി ഒരാൾക്കും ഭക്ഷണമോ വെള്ളമോ പണമോ ഒന്നും കൊടുത്തതായിട്ട് നാം എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് അങ്ങനെയാണ് ശരിക്ക് ഈ അള്ളാഹുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടത്. നമുക്ക് ആ പിക്ചർ ഒന്ന് കാണാം. നമ്മൾ ഈ കാണുന്നതാണ് ഞാൻ ഉദ്ദേശിച്ച പിക്ചർ. ദാ അദ്ദേഹം പറയുന്നത്, ആദ്യം അദ്ദേഹത്തിന്റെ തിരുമുഖം നമുക്ക് നന്നായി കാണാം, അതല്ലെങ്കിൽ വെറുതെ ഞാൻ പറഞ്ഞതാണെന്ന് പറയും. ഇതാണ് ഈമാൻ തുള്ളിത്തുടിക്കുന്നു. ആ പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. ഡോക്ടറെ കാണാൻ പോകുന്നത് അനിസ്ലാമികം. അള്ളാഹു തരുന്ന രോഗങ്ങൾക്കും മരുന്നു കഴിക്കുന്നത് അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിനു തുല്യം. ഇസ്ലാമിക പണ്ഡിതൻ ജാസർ ഹബീബുള്ള. മനസ്സിലായല്ലോ? ഇനിയും അദ്ദേഹം ഒരു കണ്ണട വെച്ചിട്ടുണ്ട്, അതിനും ഒരു ട്രോളുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ചോദ്യം എൻ്റെ കണ്ണടയെക്കുറിച്ചായിരിക്കും. അത് നമുക്ക് മുകളിൽ നിന്നും മലക്കുകൾ ഇറക്കി തന്നതാണ്. മനസ്സിലായല്ലോ? അദ്ദേഹം ഇത് നമ്മളോട് പറയാൻ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാമോ, ഇനി ജുബ്ബ ഇടാമോ, ചൂടുവെള്ളത്തിൽ കുളിക്കാമോ തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. കറങ്ങുന്ന കസേരയിൽ ഇരിക്കാമോ എന്നതുവരെ ചോദ്യങ്ങളാണ്. അപ്പോ ഇപ്പൊ നമ്മുടെ കുലത്താത്ത നമ്മളെ ഉപദേശിച്ചതിന് അടിസ്ഥാനമില്ലെന്ന് മനസ്സിലായല്ലോ. ഈ ലോകത്തും നന്മ തരണം, പരലോകത്തും നന്മ തരണം. അള്ളാഹു നേരത്തെ തന്നെ വിധിച്ചിട്ടുണ്ട് ഒരു മനുഷ്യന് നന്മയാകണോ തിന്മയാകണോ എന്ന്. നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ടത് മാറിയാൽ അള്ളാഹു കിഴങ്ങനാണെന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ വിധിക്ക് ഒരർത്ഥവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നന്ദി.